നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ, I S N R twenty നൂറ്റി അറുപത്താറ് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി കിലോ നൂറ്റി മുപ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് ലൂസ് കിലോ നൂറ്റി എഴുപത്തേഴ് രൂപ, ലോട്ട് കിലോ നൂറ്റി അറുപത്തി ആറ് മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തി നാല് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇനി വിദേശ വില നോക്കുമ്പോൾ വിദേശ വില Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റി നാല് അമ്പത് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ഏഴ് പൈസ. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തൊമ്പത് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്തഞ്ച് രൂപ, I S N R twenty നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ആറ് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി പതിനെട്ട് രൂപ. ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ഫാക്ടറി വില നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനായിരത്തി മുന്നൂറ്റി എൺപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പന്ത്രണ്ടായിരത്തി നൂറ്റി പത്തുമാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിൽ റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും ചില ആൾക്കാർ റബ്ബർ ടാപ്പിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം കനത്ത ചൂടും മരങ്ങളുടെ ഇല പൊഴിച്ചിലും കാരണം പാല് ഇല്ലാതായി വരികയാണ്. അതുകൊണ്ട് വിട്ടുകൂലി പോലും കൊടുക്കാൻ വയ്യാത്ത സ്ഥിതിയായി. അതുകൊണ്ട് ചില ആൾക്കാർ ടാപ്പിംഗ് നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് രൂപ പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി മൂവായിരം രൂപ. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് രൂപ പതിനാലായിരത്തി നാൽപ്പത്തി ആറ് രൂപ, ഒരു പവൻ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ടുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല്, ഒരു പവൻ എൺപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടുമാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തഞ്ച്, പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത്, വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി ആറ് രൂപ അമ്പത് പൈസ, കച്ചോലം ഉണങ്ങിയത് അഞ്ഞൂറ്, കൊക്കോ മുന്നൂറ്റി അൻപത്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്, കയറ് ഇഴക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി മുന്നൂറ്റി ഇരുപതും, ഗ്രാമ്പു എണ്ണൂറും നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി ഇരുപതും, കുരുമുളക് അൺകാറുള്ള കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തിരണ്ട്, കുരുമുളക് ആറുള്ള കിലോ എഴുന്നൂറ്റി പന്ത്രണ്ട്, ചുക്ക് ബെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, വയനാടൻ കുരുമുളക് അറുന്നൂറ്റി എൺപത്, നാടൻ അറുന്നൂറ്റി എഴുപതുമാണ്.
ഇന്നാണ് അവസാന തീയതി. ഡിസംബർ ഒമ്പതിനും ഡിസംബർ പതിനൊന്നിനും സ്ഥാനാർത്ഥികളായവർ അവരുടെ വരവ് ചെലവ് കണക്കുകൾ ഇന്ന് സമർപ്പിക്കേണ്ട ദിവസം അവസാന തീയതിയാണ്. പത്രികാ സമർപ്പണം മുതൽ വോട്ടെണ്ണൽ വരെ നടത്തിയ ചെലവ് കണക്കാണ് അതാത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് സമർപ്പിക്കേണ്ടത്. നിശ്ചിത ഫോറത്തിൽ നൽകുന്ന ചെലവ് കണക്കിനൊപ്പം വൗച്ചറുകളുടെയും ബില്ലുകളുടെയും പകർപ്പുകളും നൽകണം. നിശ്ചിത സമയത്തിനകം കണക്ക് സമർപ്പിക്കാത്തവരെ അംഗമായി തുടരുന്നതിനും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും അയോഗ്യരാക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. കമ്മീഷന്റെ ഉത്തരവ് തീയതി മുതൽ അഞ്ച് വർഷത്തേക്കായിരിക്കും അയോഗ്യത വരിക.
ഇതോടുകൂടി ഈ വീഡിയോ
വീഡിയോയുടെ പൂർണ്ണമാകും. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടതിന് വളരെയധികം നന്ദി.